Praise the Lord. Hallelujah. എന്തു കണ്ടു ഇത്ര സ്നേഹിപ്പാൻ, ഇത്ര മാനിപ്പാൻ യേശുവേ, യോഗ്യനല്ല ഇത് പ്രാപിപ്പാൻ, ഇത് കൃപയതാം യേശുവേ. ഹാലേലുയ. അല്പസമയം നമുക്ക് തലകളെ വണക്കി പ്രാർത്ഥിക്കാം. ഹാലേലുയ. രാത്രിയിലെ ഹാലേലുയ ഞങ്ങൾ സമാധാനത്തോടെ കിടന്നുറങ്ങി. വീണ്ടും ഒരു പ്രഭാതം കാണുവാൻ എൻ്റെ സ്വർഗത്തിലെ അപ്പച്ചൻ അനുവദിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. ഒന്നുമില്ല നാഥ, പുകഴാനോ പ്രശംസിക്കാനോ ഞങ്ങൾക്കൊന്നുമില്ല. എൻ്റെ അപ്പച്ചൻ തന്നതല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ല, ഒന്നും ഞങ്ങൾ നേടിയതല്ല. ഹാലേലുയ. അനേകർ രോഗികളായിട്ട് ആശുപത്രിയിലും ഭവനത്തിലുമായിട്ടൊക്കെ കഴിയുന്നു നാഥ. അവരോടൊക്കെ അവർക്കൊക്കെ ആശ്വാസം കൊടുക്കണേ നാഥ. അനേകർ പല വിഷയത്തിൽ വേദനപ്പെടുന്നു, ആ വിഷയങ്ങളെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും കരുണ തോന്നണേ നാഥ. അപ്പൊ അനേകർക്ക് ഹാലേലുയ അതിൻ്റെ വചനം ഹാലേലുയ അനുഗ്രഹമായെന്ന് കേട്ടതിനായിട്ട് ദൈവത്തിനോട് ഞാൻ നന്ദി പറയുന്നു. ഹാലേലുയ. എല്ലാ മക്കളെയും, വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഹാലേലുയ, സ്തോത്രം. ഹാലേലുയ. ഇന്ന് നമ്മൾ ചിന്തിക്കാനെടുത്ത വിഷയം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഹാലേലുയ. യേശു പ്രാർത്ഥിക്കാനായി മരുഭൂമിയിലേക്ക് പോകുകയാണ്. അനേക പുരുഷാരം യേശുവിൻ്റെ പിന്നാലെ യേശുവിൻ്റെ വചനം കേൾക്കാനായി പോകുകയാണ്. ഹാലേലുയ. അവിടെ അനേകം പേരെ യേശു അവിടെ സൗഖ്യമാക്കുന്നുണ്ട്. എന്നാൽ വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ അവൻ്റെ അടുക്കൽ ചെന്ന്, ഈ സ്ഥലം മരുഭൂമിയല്ലോ, നേരവും വൈകി, പുരുഷാരം ഗ്രാമങ്ങളിൽ പോയി ഭക്ഷണ സാധനങ്ങൾ കൊള്ളേണ്ടതിന് അവരെ പറഞ്ഞയക്കണമെന്ന് ശിഷ്യന്മാർ പറയുകയാണ്. ഹാലേലുയ. ഇവിടെ മരുഭൂമിയാണ്. എന്നാൽ ശിഷ്യന്മാർക്ക് അവിടെ ഒരു ആശങ്കയുണ്ടായി. എന്നാൽ ഇവിടെ വന്നിരുന്നവർ അയ്യായിരം പുരുഷന്മാരും അവരുടെ ഭാര്യമാരും മക്കളും എല്ലാവരും കൂടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്നാൽ അവര് വൈകുന്നേരം വരെ യേശുവിൻ്റെ വചനം കേട്ട് അവിടെ ഇരിക്കുകയാണ്. എന്നാൽ അവർ മറന്നുപോയ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഭക്ഷണം കഴിക്കാൻ മറന്നുപോയി. രണ്ട്, നേരം വൈകിയത് മറന്നുപോയി. അതേ ദൈവമക്കളെ, ദൈവത്തിന്റെ വചനം, വചനം ദൈവമാണ്. ആ വചനം നമ്മൾ ഹാലേലുയ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഹാലേലുയ ഭക്ഷണം കഴിക്കുന്ന കാര്യം വരെ ഇവിടെ മറന്നുപോയിരിക്കുകയാണ്. സന്ധ്യ ആയതും ഒന്നും അവർ ഓർത്തില്ല. എന്നാൽ ശിഷ്യന്മാർക്ക് ഇവിടെ ആശങ്കയാകുകയാണ്. കാരണം മരുഭൂമിയാണ്, അവിടെ ആഹാരം കിട്ടുകയില്ല. ഇപ്പോഴത്തെ കാലം പോലല്ല, കടകളോ ഫോണോ സൗകര്യമോ ഒന്നുമില്ല, നമുക്കറിയാം. ഹാലേലുയ. എന്നാൽ അവർക്കവിടെ ആശങ്കയുണ്ടാകുകയാണ്.
എന്നാൽ യേശുവിൻ്റെ അടുത്ത് അവർ പറയുകയാണ്, അവരെ ആഹാര സാധനങ്ങൾ കൈക്കൊള്ളേണ്ടതിന് അയക്കണമേ എന്ന്. ഹാലേലുയ. അതെ, ഇവിടെ മരുഭൂമിയാണ്. നിനക്കും എനിക്കും ഉണ്ടാകുന്ന മരുഭൂമിയിൽ ഹാലേലുയ അവന് മാത്രമേ ഇവിടെ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. മരുഭൂമിയുടെ അവസ്ഥയിൽ കഴിയുന്ന അനേകരുണ്ട്. ഹാലേലുയ. എന്നാൽ അതിൽ നിന്നെല്ലാം വിടുവിക്കണമെങ്കിൽ ഹാലേലുയ ഈ യേശുവിന് മാത്രമേ കഴിയത്തുള്ളൂ. ഹാലേലുയ. ഉത്തരം കിട്ടാത്ത അനേക ചോദ്യങ്ങൾ നമുക്കുണ്ട്. എന്നാൽ അതിൻ്റെ ഉത്തരമെല്ലാം യേശു ആയിരിക്കണം. അവിടുന്ന് മാത്രമേ നമുക്ക് ഉത്തരം കിട്ടുകയുള്ളൂ. യേശുവിനറിയാം ഈ മരുയാത്രയിൽ ഹാലേലുയ, നമ്മുടെ യാത്രയിലെ ഹാലേലുയ പല മരുഭൂമികൾ നമുക്കുണ്ടാകും. എന്നാൽ ആ മരുഭൂമിയെ മലർവാടിയാക്കാൻ കഴിയുന്ന ഒരു യേശുവാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഹാലേലുയ. ദാഹിച്ചിരിക്കുന്നിടത്ത് വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കും പകരുന്ന ഒരു യേശുവാണ് ഇവിടെ ഉള്ളത്. ഹാലേലുയ. നമ്മുടെ ഏതവസ്ഥയും മാറ്റുവാൻ ഹാലേലുയ, നമ്മൾ ഓർക്കും നമ്മുടെ അവസ്ഥകളൊന്നും മാറിയില്ല എന്ന്. ഹാലേലുയ. ആ മരുഭൂമി പോലെയുള്ള പല അവസ്ഥയിലാണ് പലരും കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ അവസ്ഥകളെയൊക്കെ മാറ്റുവാൻ യേശുവിന് കഴിയും എന്നാണ് ഈ വചനം പറയുന്നത്. ഹാലേലുയ. എന്നാൽ യേശു അവരോട് പറയുകയാണ്, അവർ പോകുവാൻ ആവശ്യമില്ല, നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുപ്പീൻ എന്ന് പറയുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെടുന്നവർക്ക് സകലവും നന്മയ്ക്കാണ്. ഇവിടെ വളരെ പ്രയാസത്തിൽ അവരവിടെ ഇരിക്കുകയാണ്. കാരണം സന്ധ്യയായി കഴിഞ്ഞു. ഹാലേലുയ. എന്നാൽ യേശു അവരോട് പറയുകയാണ്, അവരെ പറഞ്ഞയക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുപ്പീൻ. എന്നാൽ ശിഷ്യന്മാർ പറയുകയാണ്, ഇവിടെ അഞ്ചപ്പവും രണ്ട് മീനുമല്ലാതെ ഞങ്ങൾക്കിവിടെ ഒന്നുമില്ല. ആകെയുള്ളത് അഞ്ചപ്പവും രണ്ട് മീനുമാണ്. ശിഷ്യന്മാർക്കറിയാം, ഒരു കൊച്ചു കുഞ്ഞു പോലും കഴിച്ചാൽ അവർക്ക് നിറയത്തില്ല. കാരണം രാവിലെ മുതൽ ഇരിക്കുന്നതാണ് വൈകിട്ട് വരെ. ഈ അഞ്ചപ്പവും രണ്ടു മീനും എന്ത് ചെയ്യാനാണ്? അതെ, നിന്റെ വിചാരങ്ങളല്ല എൻ്റെ വിചാരങ്ങൾ, നിന്റെ വഴികളല്ല എൻ്റെ വഴികൾ. ഹാലേലുയ. നമ്മുടെ കണ്ണ് ചെല്ലാത്തടത്ത് യേശുവിൻ്റെ കണ്ണുകൾ എത്തപ്പെടും. ഹാലേലുയ. നമ്മൾ പലതും ചിന്തിച്ചു കൂട്ടും, നമ്മളെ കൊണ്ടൊന്ന് കൂട്ടുവാനോ കുറയ്ക്കുവാനോ കഴിയുകയില്ല. അതേ ദൈവമക്കളെ, നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന ഒന്നുമല്ല സംഭവിക്കുന്നത്. എന്നാൽ ഇവിടെ യേശു പറയുകയാണ് അവരോട്, അതിങ്ങ് കൊണ്ടുവരുവിൻ. ഈ അസാധ്യങ്ങളെ സാധ്യമാക്കാൻ കഴിയുന്ന ഒരാളാണ് ഇവിടെ ഉള്ളത്. സാധ്യതയില്ലാത്ത വിഷയമാണ് ഇവിടെ സംഭവിക്കുന്നത്. അഞ്ചപ്പവും രണ്ടു മീനും മാത്രം, ഒരാളുടെ വയറുപോലും നിറയാനില്ല എന്നാണ് ശിഷ്യന്മാരവിടെ ചിന്തിക്കുന്നത്. എന്നാൽ യേശു പറയുകയാണ്, അതിങ്ങ് കൊണ്ടുവരുവിൻ. പിന്നെ പുരുഷാരം പുല്ലിന്മേൽ ഇരിപ്പാൻ കൽപ്പിച്ചു. അവൻ കൽപ്പിക്കുകയാണ് ഇവിടെ. ഹാലേലുയ. അവൻ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തനുമാണ്. അവന് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ?
ഇവിടെ ഒരിക്കലും നടക്കത്തില്ല എന്നീ പുരുഷാരങ്ങളെല്ലാം ചിന്തിക്കുകയാണ്. ആകെ അഞ്ചപ്പമേ ഉള്ളൂ, എങ്ങനെ സംഭവിക്കും? എന്നാൽ യേശു പറയുകയാണ്, നിങ്ങൾ ആ പുല്ലിന്മേലിരിക്കുക, നിങ്ങൾ ചിന്തിച്ചു കൂട്ടിയൊന്നും വേണ്ട ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. ഞാൻ നട്ടതെങ്കിൽ അതിനെ വളർത്താനും എനിക്ക് കഴിയും. ഹല്ലേലൂയ. യേശുവാണ് നമ്മളെപ്പറ്റി ചിന്തിക്കുന്നത്, നമ്മൾ എങ്ങനെയാകണം, എവിടെ എത്തണം എന്നെല്ലാം. നമ്മൾ പക്ഷെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടുകയാണ്. ഇവിടെ യേശു പറയുകയാണ് അവിടെ ഇരിക്കുവാൻ. അവരോട് കൽപ്പിച്ചു. അവൻ കൽപ്പിക്കും, അത് സ്ഥാപിതമാകും. ഹല്ലേലൂയ. അപ്പമെടുത്ത് ഹല്ലേലൂയ സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി അപ്പം നുറുക്കി ശിഷ്യന്മാരുടെ പക്കലും ശിഷ്യന്മാർ പുരുഷാരത്തിനും കൊടുത്തു. എല്ലാവരും തിന്ന് തൃപ്തരായി. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, അവൻ തന്നാൽ മാത്രമേ നമുക്ക് തൃപ്തിയാകുകയുള്ളൂ. ആര് തന്നാലും അത് നമുക്ക് നിറയില്ല. കാരണം അവൻ തരുമ്പോൾ അവന്റെ മഹത്വത്തിനൊത്തവണ്ണം തരും. ഇവിടെ എല്ലാവരും ഒരുപോലെ തൃപ്തരായി. നമുക്കറിയാം, ഒരു കുടുംബത്തിൽ നാലു പേരുണ്ടെങ്കിൽ നാലു പേർക്കും ഒരേപോലെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കുക്ക് ചെയ്യാൻ. അല്ല, ഒരാൾക്ക് ഉപ്പ് കുറച്ച് ഒരാൾക്ക് എരിവ് കുറച്ച് ഒക്കെ കൊടുക്കുക എന്ന് പറയുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇവിടെ ഇത്രയും പുരുഷാരത്തിന് ഒരുപോലെ തൃപ്തരായി. ഹാലേലുയ. അതേ മക്കളെ, യേശുവിന്റെ കൈ കൊണ്ട് കൊടുക്കുമ്പോൾ ഹാലേലുയ, മധുരം വേണ്ടാത്തവർക്ക് മധുരം കുറച്ച്, എണ്ണ വേണ്ടാത്തവർക്ക് എണ്ണ കുറച്ച്, എരിവ് വേണ്ടാത്തവർക്ക് എരിവ് കുറച്ച്, ഇങ്ങനെ കൊടുക്കാൻ കഴിയുന്ന ഒരു കരമുണ്ടെങ്കിൽ അവന്റെ കരത്തിന് മാത്രമേ അത് കഴിയൂ. ഹാലേലുയ. അതെ, അവനാണ് അവന്റെ മഹത്വത്തിന് ഒത്തവണ്ണം കൊടുക്കുന്നത്. ഇത്രയും പേർക്ക് തൃപ്തരാകണമെങ്കിൽ അല്ലെ, നമുക്ക് മധുരം ഇഷ്ടമില്ലാത്തവർക്കും എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് ആഹാരം കഴിക്കുമ്പോൾ തൃപ്തരാകത്തില്ല. പിന്നെ നമ്മൾ കഴിച്ചെന്ന് വരുത്തും അല്ലേ? ഇവിടെ വചനം പറയുന്നു തൃപ്തരായി, എല്ലാവരും കഴിച്ച് തൃപ്തരായി. അതാണ് നമ്മുടെ യേശുവിൻ്റെ കരം. നമുക്ക് തൃപ്തിയായിട്ട് ഇരിക്കണമെങ്കിൽ അവൻ തന്നാൽ മാത്രമേ നമുക്ക് നിറയുള്ളൂ ദൈവമക്കളെ. ആര് തരുന്നതിനും കണക്കുണ്ട് ദൈവമക്കളെ. എന്നാൽ യേശു തരുന്നതിന് ഇവിടെ ഒരു കണക്കുമില്ല. ഹാലേലുയ, ഹാലേലുയ. എന്നാൽ ബാക്കി വന്ന പന്ത്രണ്ട് കൊട്ട നിറച്ചവരെടുക്കുകയായിരുന്നു. നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം, ഭക്ഷണ സാധനങ്ങൾ കളയരുതെന്ന്. ഇപ്പോൾ ഭക്ഷണ സാധനങ്ങൾ പലരും കളയുന്നുണ്ട്.
എന്നാൽ അത് മുഴുവൻ അവിടെ പന്ത്രണ്ട് കൊട്ട മിച്ചം വരികയായിരുന്നു. അതവർ നിറച്ചെടുക്കുകയായിരുന്നു. അനേകരിപ്പോൾ ഹല്ലേലൂയ ഭക്ഷണത്തിന് വേണ്ടി എത്ര പേരുടെ മുന്നിൽ കൈ നീട്ടുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രം. നമ്മൾ പല യാത്രകൾ പോകുമ്പോൾ നമുക്കറിയാം, ട്രെയിൻ യാത്രയിലൊക്കെ പോകുമ്പോൾ എത്ര പേരാ ഭക്ഷണത്തിന് വേണ്ടി കൈ നീട്ടുന്നത്, എത്ര പേര് ആഹാരമില്ലാതെ വിഷമിക്കുന്നു. ഇവിടെ അതാ വചനം പറയുന്നത്, കളയരുതെന്ന് ഭക്ഷണ സാധനങ്ങൾ. ഹല്ലേലൂയ. അതാർക്കെങ്കിലും കൊടുക്കണം. നമ്മൾ എത്രയോ പേര് ഭക്ഷണമില്ലാതെ വിഷമിക്കുന്നുണ്ട്, നമ്മളിതൊന്നും കാണുന്നില്ല. ഇവിടെ ബാക്കി വന്ന പന്ത്രണ്ട് കൊട്ടയിൽ ആഹാരം, ആകെ ഉണ്ടായിരുന്നത് അഞ്ചപ്പവും രണ്ട് മീനുമാണ്. അതേ ദൈവമക്കളെ, ഇവിടെ നമ്മൾ ചിന്തിച്ചതുപോലാണോ സംഭവിച്ചത്? ഇത്രയും പുരുഷാരത്തിന് അയ്യായിരം പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളുമടക്കം അനേകരവിടെ ഉണ്ടായിരുന്നു. അത്രയും പേർക്ക് നിന്ന് തൃപ്തരായി ബാക്കി പന്ത്രണ്ട് കൊട്ട മിച്ചം വന്നു. ഇതാർക്ക് കഴിയും ദൈവമക്കളെ? മനുഷ്യരുടെ കരം കൊണ്ട് കഴിയുകയില്ല. ഇവിടെ എല്ലാവരും ആശങ്കപ്പെട്ടപ്പോൾ ആ വിഷയം ഹല്ലേലൂയ, ഉത്തരം കിട്ടാത്ത ചോദ്യത്തിന് ഇവിടെ മറുപടി കിട്ടുകയാണ് ദൈവമക്കളെ. അതേ ദൈവമക്കളെ, നമ്മുടെ ഓരോ വിഷയത്തിനും നമ്മൾ ഭാരപ്പെടുന്ന വിഷയം, സാധ്യതയില്ലെന്ന് വിചാരിക്കുന്ന വിഷയത്തില് അവനത് ചെയ്തു തരും നമുക്ക് വേണ്ടി. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. അവൻ നമുക്ക് വേണ്ടി കരുതിയാൽ നമ്മുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. നമ്മുടെ വേദനയേറിയ വിഷയങ്ങൾ എന്താണേലും നമ്മൾ ഭാരപ്പെടുന്ന വിഷയങ്ങളെല്ലാം അവന്റെ കയ്യിൽ കൊടുക്കുക. നിങ്ങൾക്ക് കഴിയാത്തത് എൻ്റെ കയ്യിൽ കൊണ്ടുവരാനാണ് യേശു പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ വിഷമങ്ങളെല്ലാം നമുക്ക് ആ കാര്യത്തിലേക്ക് സമർപ്പിക്കാൻ ദൈവമക്കളെ. പലരും പല വിഷയങ്ങളായിരിക്കും ഭാരപ്പെടുന്നത്, രോഗമാകാം, വേദനകളാകാം, പല കാര്യങ്ങൾ. എന്നാൽ അവൻ അത് കഴിയും, അവന് മാത്രമേ കഴിയൂ എന്ന് ഹല്ലേലൂയ ഉറച്ചു വിശ്വസിക്കണം. വിശ്വാസത്താൽ മാത്രമേ നമുക്ക് അവനെ പ്ര- പ്രസാദിപ്പിക്കാൻ കഴിയുള്ളൂ ദൈവമക്കളെ. നമ്മുടെ വിഷയങ്ങളെല്ലാം അവൻ്റെ കരത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. അതെ, ഇവിടെ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചു, പന്ത്രണ്ട് കൊട്ട മിച്ചം വന്നെങ്കിൽ ഹല്ലേലൂയ, നമ്മുടെ വിഷയങ്ങളെല്ലാം അവൻ്റെ കരത്തിലേക്ക് കൊടുക്കുക. അവൻ പ്രവർത്തിക്കും, ആര് തടുക്കും? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ഓരോ ദൈവമക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വിഷയങ്ങളിലെല്ലാം അവൻ പ്രവർത്തിക്കട്ടെ. ഹല്ലേലൂയ. വീണ്ടും നമ്മൾ കാണും വരെ ആ തങ്ക ചിറകിനുള്ളിൽ നമ്മൾ ഓരോ നമ്മളെ ഓരോരുത്തരെയും അവൻ മറയ്ക്കട്ടെ. ദൈവമക്കളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം.